നമസ്കാരം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂർ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം അഥവാ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഭഗവാൻ മുരുകന്റെ 6 വാസസ്ഥലങ്ങളിൽ രണ്ടാമത്തെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. വളരെ പ്രധാനപ്പെട്ട ഒരു മുരുക ക്ഷേത്രമാണിത്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ദർശനം നടത്തേണ്ട അതിമഹത്തായ പുണ്യക്ഷേത്രം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗം എങ്ങനെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് വന്നു പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ്. ക്ഷേത്ര ദർശനം എങ്ങനെയാണ് സമ്പൂർണ്ണമാക്കേണ്ടത്, ഏതൊക്കെ ട്രെയിനിൽ എങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിച്ചേരേണ്ടത്, താമസ സൗകര്യങ്ങൾ എങ്ങനെയാണ്, എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ദയവായി നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അല്ലെങ്കിൽ കമൻറ്റായി എന്നെ അറിയിക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. ഇനി ഒട്ടും സമയം കളയാതെ ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഈ ഒരു പുണ്യക്ഷേത്രത്തിലേക്ക് വന്നെത്തിയതെന്ന് കാണിച്ചു തരാം. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. എന്നാൽ നമ്മുടെ കേരളത്തിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് തിരുച്ചെന്തൂരിലേക്ക് പോകാൻ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ. അത് പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ് ആണ്. പക്ഷേ ആ ഒരു ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത് പാലക്കാട് ജംഗ്ഷൻ, ടൗണ്, പുതുനഗരം, കൊല്ലങ്ങോട്, മുതലമട, മീനാക്ഷിപുരമാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് കേരളത്തിലുള്ളവർക്ക് ആ ഒരു ട്രെയിൻ ഉപകാരപ്രദം എത്രത്തോളം ആവും എന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തുക. കേരളത്തിൽ നിന്ന് നമ്മൾ തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് എപ്പോഴും പാസഞ്ചർ ട്രെയിനുകൾ ലഭിക്കുന്നതാണ്. അപ്പം ഞാൻ യാത്ര ചെയ്തത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 16792 ദേ പാലരുവി എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ പാലക്കാട് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. പാലക്കാട് നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 4:05 ആരംഭിക്കുന്ന ട്രെയിൻ തൃശ്ശൂർ, എറണാകുളം ടൗൺ, കോട്ടയം, ചെങ്ങന്നൂർ, കൊല്ലം ജംഗ്ഷൻ, പുനലൂർ, സെങ്കോട്ടൈ, തെങ്കാശി വഴി തിരുനെൽവേലി ജംഗ്ഷൻ വഴി തൂത്തുക്കുടി പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ വൈകുന്നേരം 4:05 പാലക്കാട് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്നത് രാത്രി ഒരു 11:10 കൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഒരു 5:45 കൂടി നമ്മുടെ തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ദേ കണ്ടില്ലേ, കറക്റ്റ് 5:45 രാവിലെ ഞാൻ തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എനിക്ക് ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ രാവിലെ 7:15. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്കൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ തന്നെ പ്ലാറ്റ്ഫോം നമ്പർ 1 തിരുനെൽവേലി ജംഗ്ഷനിൽ 1 മണിക്കൂർ 20 രൂപയ്ക്ക് AC waiting ഹാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. അതിനകത്തേക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊല്ലത്ത് നിന്ന് തിരുനെൽവേലി ജംഗ്ഷൻ വരെ ഞാൻ സ്ലീപ്പറിലാണ് കേട്ടോ വന്നത്. എനിക്ക് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ആയത് 150 രൂപയാണ്. അപ്പോൾ നമ്മൾ എവിടെ ആണെങ്കിലും തിരുനെൽവേലി ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെ എളുപ്പത്തിൽ തിരുച്ചെന്തൂരിലേക്ക് പോകാനായി സാധിക്കും. അപ്പോൾ ദേ ഇതാണ് 20 രൂപയ്ക്ക് 1 മണിക്കൂറുള്ള AC waiting ഹാളിൻ്റെ അകത്തെ കാഴ്ച. വലിയ സെറ്റപ്പാണെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ഫ്രഷപ്പായിട്ട് ഇറങ്ങാനുള്ളൊരു സംവിധാനം ഇതിനകത്തുണ്ട്.
അപ്പം നമ്മളിവിടെ എത്തിയ സമയം ഒരു 6 മണിയല്ലേ ആയുള്ളൂ, ഇനി 1 മണിക്കൂറോളം ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ തിരുനെൽവേലിയിൽ നിന്നും തിരുച്ചെന്തൂരിലേക്ക് പോകുന്ന ട്രെയിൻ നമ്പർ 56727 കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 7:15 തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്നും എടുക്കുന്ന ട്രെയിൻ രാവിലെ ഒരു 8:50 തിരുച്ചെന്തൂരിലേക്ക് എത്തിച്ചേരും. 61 കിലോമീറ്ററാണ് ഈ ഒരു പാസഞ്ചർ ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത്. 20 രൂപയാണ് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട്, അതായത് തിരുനെൽവേലി വന്നിട്ട് വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ, ട്രെയിനിൽ പോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തൊട്ട് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 രൂപ കൊടുക്കണം. റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങി ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ ബസ് സ്റ്റാൻഡിൽ പോകാൻ പറ്റും തിരുനെൽവേലി. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ബസ് വഴി നേരെ തിരുച്ചെന്തൂരിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ് എപ്പോഴും കേട്ടോ. ഇപ്പോൾ അതേ നമ്മൾ രാവിലെ 8:50 ആയപ്പം തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് തിരുച്ചെന്തൂരിലേക്ക് നമുക്ക് ട്രെയിൻ മാർഗം എത്തിച്ചേരാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിലെ പുറത്തോട്ട് ഇറങ്ങി ഇനി നേരെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. രാവിലെ 5:45 തിരുനെൽവേലി വന്ന നമ്മൾ വെയിറ്റിംഗ് ഹാളിൽ എടുത്ത് 1 മണിക്കൂർ എടുത്തായിരുന്നു കേട്ടോ, 20 രൂപയ്ക്ക്. അപ്പോൾ നമുക്കവിടെ ഫ്രഷപ്പ് ആവാനുള്ള സെറ്റപ്പും പിന്നെ ഫോണൊക്കെ കുത്തിയിട്ടു അങ്ങനെയൊക്കെയാണ് നമ്മൾ സമയം കളഞ്ഞത്. പിന്നെ ഒരു 7 മണിയായപ്പോൾ നമ്മളതേ ആ ട്രെയിൻ കയറി നേരെ തിരുച്ചെന്തൂർ വന്നു. ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. പതുക്കെ നടക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം 150 തൊട്ട് 200 രൂപയാണ് ഓട്ടോ ചാർജ് അവർ മേടിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അത് മുതലാവത്തില്ല. പിന്നെ ബസ്സുണ്ട്, ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തൊട്ട് ഫ്രണ്ടിൽ ബസ് സ്റ്റാൻഡുണ്ട്, അവിടെ നമുക്ക് ബസ് ലഭിക്കും. ഞാൻ പിന്നെ വിചാരിച്ചു നടന്നങ്ങ് പോവാന്ന്. അങ്ങനെ അതേ നടന്ന് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആരും നടക്കാൻ നിൽക്കേണ്ട, അത്യാവശ്യം നടക്കാനുണ്ട്. ആദ്യത്തെ ഒരു ആവേശത്തിൽ അങ്ങ് നടന്നതാണേ. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെയാണ് വരുന്നെങ്കിൽ ഒരു ഓട്ടോ മാർഗം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ ദേ ഭഗവാൻ മുരുകൻ്റെ 6 വാസസ്ഥലങ്ങളിൽ രണ്ടാമത്തെ ക്ഷേത്രത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്, തിരുച്ചെന്തൂർ മുരുക ക്ഷേത്രം. അടുത്തായിട്ട് തന്നെ ഇഷ്ടം പോലെ ഈ കാണുന്നത് മൊത്തം ഹോട്ടലുകളാണ് കേട്ടോ. റൂംസ് എടുക്കാനുള്ള ഹോട്ടലുകളുമുണ്ട്, കഴിക്കാനുള്ള ഹോട്ടലും എല്ലാം ഉണ്ട്. ഒന്നിനൊരു കുറവില്ല. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുമ്പിലാണ് കേട്ടോ. നമ്മളെ ഏറ്റവും വലിയ ബഡ്ജറ്റ് തൊട്ട് ഏറ്റവും ലോ ബഡ്ജറ്റ് വരെ ഉണ്ട് ഇവിടെ റൂംസ്. അതുപോലെ തന്നെ നിങ്ങളിവിടെ വരുമ്പോൾ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ വന്ന് റൂം ബുക്ക് ചെയ്ത് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുത്താൽ മതി. പിന്നെ റൂം നമ്മൾ ഉദ്ദേശിക്കുന്ന റൂമല്ലേ, വെറുതെ പൈസയും പോയി ഇവിടെ നിന്ന് തർക്കിക്കേണ്ടി വരും. അങ്ങനെ നമ്മളതേ ഭഗവാൻ മുരുകൻ്റെ സന്നിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടത്? ഞാനിവിടെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ആദ്യം നമ്മളിവിടെ വന്ന് ഇവിടുത്തെ കടലിലൊന്ന് കുളിക്കുക, ശേഷം നാഴികിണറിൽ പോയൊന്ന് കുളിക്കുക, അതിൻ്റെ അടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഗണപതി കോവിലുണ്ട്. ഭഗവാൻ ഗണപതി ഭഗവാന്റെ ദർശനവും വാങ്ങി അവിടെ ചെന്ന് ഭഗവാന് തേങ്ങ ഉടച്ചതിന് ശേഷമാണ് മുരുക ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവേണ്ടത് എന്നാണെന്ന് കേട്ടോ അവർ കൂടുതൽ ആൾക്കാരും പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ കടലിൽ സ്നാനം ചെയ്യാൻ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി ഇത് കഴിഞ്ഞ് കുളിക്കാൻ തന്നെയാണ് വന്നത് കേട്ടോ. കുളിച്ച് അതേ നനവോടുകൂടി ഇതേ നേരെ നാഴിക്കിണറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് തീർത്ഥം. ഇവിടുന്നും നമ്മൾ കുളിച്ച് ഇവിടുന്ന് തന്നെ എന്താ നമ്മളെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി, ലേഡീസിനും ജെൻസിനുമായിട്ട് സെപ്പറേറ്റ് ഉണ്ടേ. ഡ്രസ്സ് മാറി ദേ ഭഗവാൻ ഗണപതി കോവിലിലും വന്ന് തേങ്ങ ഉടയ്ക്കുകയാണ് നമ്മളിപ്പോൾ. തേങ്ങ ഉടയ്ക്കാൻ പോയിട്ട് ഇനി നേരെ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോയി നിൽക്കുകയാണ്. ഇനി ഭഗവാന്റെ സന്നിധിയിൽ പോകാൻ നമുക്ക് രണ്ട് വഴിയാണുള്ളത്. ഒന്ന് ഫ്രീ ക്യൂ ഉണ്ട്, ഒന്ന് പെയ്ഡ് ദർശനമുണ്ട്. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. 100 രൂപയാണ് പെയ്ഡ് ദർശനം. എങ്ങനെ പോയാലും തിരക്കുണ്ടെങ്കിൽ 3 തൊട്ട് 7 മണിക്കൂർ വരെ നമ്മൾ ക്യൂ നിന്നേ പറ്റത്തുള്ളൂ.
100 രൂപയാണെങ്കിലും ഫ്രീ ക്യൂ ആണെങ്കിലും. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും ഞാൻ രണ്ടിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ സ്റ്റേ ഒന്നുമില്ലല്ലോ, ഇവിടെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ കയറുന്ന ഭാഗത്തായിട്ട് തന്നെ ക്ലോക്ക് റൂമും കാര്യങ്ങളുണ്ട്. നമ്മളെ ചെരുപ്പും ലഗേജും ഒക്കെ കൊണ്ടുവച്ച് കുളിച്ച് സെറ്റായിട്ട് നേരെ അദ്ദേഹം വന്ന് ക്യൂ നിൽക്കുകയാണ്. നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ദർശനം ഭഗവാൻ തരുമെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രീ ക്യൂ ആണ്, പൈസയൊന്നും കൊടുത്തില്ല. ഇപ്പോൾ ക്ഷേത്രം രാവിലെ തൊട്ട് രാത്രി 9 മണി വരെ ക്ഷേത്രമുണ്ട്. പക്ഷേ ഉച്ചയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചിടും, ഒരു 12:30 തൊട്ട് 1:30 വരെ. നിങ്ങൾ ആ ഒരു സമയത്തിന് ശേഷം ദർശനത്തിന് വന്നു കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അതിനുള്ളിൽ നിങ്ങൾക്ക് ദർശനം കിട്ടും കേട്ടോ, ഉച്ചയ്ക്ക് ശേഷത്തെ ആ ഒരു സമയത്ത്. ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ കയറി നിൽക്കുക ഭഗവാന്റെ ദർശനം മേടിക്കാനായിട്ടേ. രാവിലെ 5 മണി മുതൽ രാത്രി 9 വരെ ക്ഷേത്രം തുറന്നിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ആ ഉച്ചയ്ക്ക് ഒരു ചെറിയ ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് ദർശനം കാണത്തില്ലായിരിക്കും കേട്ടോ. ആ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ദർശനത്തിനായിട്ട് കയറുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് പെട്ടെന്ന് തന്നെ ഭഗവാൻ മുരുകൻ എല്ലാവർക്കും നല്ല ദർശനം തന്നെ തന്നിരിക്കും. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ദർശനം നടത്തേണ്ട അതിമഹത്തായ പുണ്യക്ഷേത്രം എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. കടൽ തീരത്തെ മനോഹരമായ ഒരു ക്ഷേത്രം കേട്ടോ മുരുക ഭഗവാന്റെ. സാധാരണ ഭഗവാൻ മലയുടെ മുകളിലൊക്കെയാണല്ലോ ഇരിക്കുന്നത്, ഇവിടെ തീർത്തും വ്യത്യസ്തമാണ്. നമ്മൾ ഏകദേശം ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താറായി കേട്ടോ. നടന്ന് നടന്ന് വരുമ്പോൾ ഇതേ കണക്ക് ചെറിയ ചെറിയ കച്ചവടക്കാരെയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായി സാധിക്കും. പിന്നെ ഫ്രീ ആയിട്ട് എല്ലായിടത്തും വെള്ളവും വെച്ചിട്ടുണ്ട്. നല്ല ശൗചാലയവും ഉണ്ട് കേട്ടോ. ക്യൂ നിന്ന് വരുന്നിടത്തൊക്കെ നല്ല വൃത്തിയാണ്, അതൊന്നും പറയാതിരിക്കാനേ വയ്യ, നല്ല വൃത്തിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ദർശനം എത്താറായി നമ്മൾ ഗൈസ്. അങ്ങനെ ദർശനം കഴിഞ്ഞ് ദർശനം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതുപോലൊരു പായസം പോലെ നല്ല നെയ്യൊക്കെ ചേർത്ത് നല്ലൊരു പ്രസാദം കിട്ടും. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മണിക്കൂർ ക്യൂ നിന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഭഗവാൻ ദർശനം നല്ല രീതിയിൽ തന്നെ രാവിലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ബാഗ് ഇട്ടുകൊണ്ട് കയറാം. പിന്നെ എൻ്റെ ലഗേജിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ക്ലോക്ക് റൂമിൽ വെച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ സൈഡ് ബാഗ് വെക്കാം, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി നമ്മുടെ ബാഗിനുള്ളിൽ വെക്കാം, അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആരും ചെക്ക് ചെയ്യുന്നോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നല്ലതുപോലെ, ഫോൺ കണ്ടു കഴിഞ്ഞാൽ അവർ മേടിച്ച് വെക്കും. അതായത് അകത്തെ വിഷ്വൽസ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ മേടിച്ച് വെക്കും, പിന്നെ അതിനകത്ത് വേറെ സംസാരമൊന്നുമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെല്ലാം കൊണ്ടുപോകാനുള്ള, അകത്ത് കൊണ്ടുപോകാനുള്ള എല്ലാ റൈറ്റ്സും നമുക്കുണ്ട്. അതുപോലെ അവർ പറഞ്ഞ കാര്യങ്ങൾ കീപ്പ് ചെയ്യാൻ വേണം നമ്മൾ. പിന്നെ ഇവിടെ കാണാൻ ഇഷ്ടം പോലുണ്ട് കേട്ടോ. കച്ചവടങ്ങളാണെങ്കിലും ഓരോരോ വ്യത്യസ്തമായ അനുഭവങ്ങളായാലും ജീവിതങ്ങളായാലും കാണാനും അറിയാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പറ്റിയൊരു സ്ഥലമാണ് തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം ഭഗവാന്റെ സന്നിധി. ഒരുപാട് അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞേട്ടാ. സത്യം പറഞ്ഞാൽ ഞാനിനി ഉച്ചയ്ക്ക് ശേഷം ഒന്നും കൂടെ ഒന്ന് ദർശനത്തിന് പോകും, ആ ഒരു 1:30-ക്ക് ശേഷം. അപ്പോൾ പെട്ടെന്ന് ഭഗവാന്റെ ദർശനം, അങ്ങനെ രണ്ട് ദർശനവും മേടിച്ചിട്ട് വൈകിട്ട് ഇവിടുന്ന് ഒരു 5 മണി വരെയൊക്കെ ഇവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നിന്നിട്ട് 5-5:30 ആകുമ്പോൾ ഇവിടുന്ന് അങ്ങ് പോകും. കാരണം എനിക്ക് 6:15-ന്, വൈകിട്ട് 6:15-ന് തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുനെൽവേലിയിലേക്ക് ഒരു ട്രെയിനുണ്ട്, പാസഞ്ചർ ട്രെയിൻ. ആ ട്രെയിൻ ഒരു 7:40 ആകുമ്പോൾ നമ്മുടെ തിരുനെൽവേലി എത്തും. എന്നിട്ട് തിരുനെൽവേലിയിൽ നിന്നും രാത്രി 11 മണിയല്ല ഒരു 10:30 ആകുമ്പോഴത്തേക്കും നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന പാലരുവി എക്സ്പ്രസ്സിലെ ആ ട്രെയിനിൽ തന്നെ സ്ലീപ്പറിൽ തിരിച്ച് ഞാൻ കൊല്ലത്ത് പോകും. ഇതാണ് നമ്മുടെ തിരുച്ചെന്തൂർ പ്ലാൻ.
സിമ്പിളാണ്. കേരളത്തിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ വന്ന് ചേരാൻ സാധിക്കുന്നൊരു അതിമഹത്തായ പുണ്യക്ഷേത്രമാണ് തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടെങ്കിലും ഒരു വട്ടമെങ്കിലും ദർശനത്തിന് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരും, നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ. അത്രയ്ക്കുമുണ്ട് ഇവിടുത്തെ ഒരു യാത്രാ അനുഭവവും കാഴ്ചകളും കാര്യങ്ങളും ഭഗവാന്റെ ദർശനവും. സത്യം ക്ഷേത്രവും പരിസരവും ഒക്കെ അതിമനോഹരമാണ്, എടുത്തു പറയേണ്ട കാര്യമേ ഇല്ല കേട്ടോ. ആ കടലിൻ്റെ ഭംഗിയൊന്നും വർണ്ണിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. പിന്നെ തലമുണ്ടലവും ഇവിടുത്തെ ഒരു വഴിപാടാണ്. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തലമുണ്ടലവും ഇവിടുത്തെ ഒരു മെയിൻ വഴിപാടാണ് കേട്ടോ. ഇവിടെ തന്നെ ആൾക്കാർ ചെയ്യാനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് ഫുഡുണ്ട്, അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരുപാട് നമ്മൾ ക്യൂ നിന്ന് വേണം തിരക്കുണ്ടെങ്കിൽ കിട്ടാനായിട്ട്. പക്ഷേ ഇഷ്ടംപോലെ ചുറ്റുപാടും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ഹോട്ടലും കഴിക്കാൻ നല്ല രുചികരമായിട്ടുള്ള ആഹാരവും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണേ. പിന്നെ വെള്ളത്തിനൊന്നും ഉപ്പുരസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയും ചില ചിന്തകളൊക്കെ വരാൻ ചോദ്യങ്ങൾ വരുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. കടൽ തീരത്തുള്ളൊരു ക്ഷേത്രമായതുകൊണ്ട് കുടിവെള്ളത്തിനൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാം നല്ല വെള്ളമാണ്, കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വൈകിട്ട് തന്നെയാണ് വന്നത്, തിരിച്ചും നടന്നാണ് വന്നത്. ഇതേ സമയം കണ്ടില്ലേ, 5:15 ആയതേ ഉള്ളൂ സമയം. നമ്മളെ ട്രെയിൻ ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ 6:15-നാണ്. ഇനി ഒരു മണിക്കൂറോളം സമയമുണ്ട് നമുക്ക്. ദേ ഈ കിടക്കുന്ന പാസഞ്ചർ ട്രെയിനിലാണ് നമുക്ക് തിരിച്ച് തിരുച്ചെന്തൂരിലേക്ക് തിരുനെൽവേലിയിലേക്ക് പോകേണ്ടത് കേട്ടോ. തിരുനെൽവേലിയിൽ നിന്ന് തിരുച്ചെന്തൂരിലേക്കും തിരുച്ചെന്തൂരിൽ നിന്ന് തിരുനെൽവേലിയിലേക്കും എപ്പോഴും പാസഞ്ചർ ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. 20 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ നമുക്ക് പോവേണ്ട പാലരുവി എക്സ്പ്രസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ പാലരുവി എക്സ്പ്രസ്സിലായിരുന്നു നമ്മൾ കേരളത്തിൽ നിന്ന് തിരുനെൽവേലിയിലേക്കും വന്നത്. തിരിച്ച് കേരളത്തിലേക്ക് പോകുന്നതും ഇതേ പാലരുവി എക്സ്പ്രസ്സിലാണ്. രാത്രി തന്നെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നമ്മുടെ യാത്ര. 150 രൂപ. കൊല്ലം ടു തിരുനെൽവേലിയും തിരുനെൽവേലി ടു കൊല്ലവും നമ്മൾ സ്ലീപ്പർ ടിക്കറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. രാത്രി യാത്രയല്ലേ. അപ്പോൾ തിരിച്ച് ഈ ഒരു ട്രെയിൻ വെളുപ്പിനെ ഒരു 4:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്നും തിരുച്ചെന്തൂരിലേക്ക് എത്തി എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ദർശന രീതികളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇനി സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഇനി കമൻറ്റിൽ റിപ്ലൈ കിട്ടാൻ വൈകിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മലയാളി ട്രെയിൻ ബ്ലോഗർ എന്ന് പറയുന്ന പേജിൽ മെസ്സേജ് അയക്കാം, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാം, ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ അതിലും മെസ്സേജ് അയക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye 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 bye.